നമസ്കാരം, somGsmirrorൽ മണി ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സാമ്പത്തിക രംഗത്തെ മറ്റു ചില കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. ഷെയർ മാർക്കറ്റിനെ സംബന്ധിച്ചല്ല, നമ്മളുടെ കേരളത്തിലെ സാമ്പത്തിക രംഗത്തെക്കുറിച്ച് ചെറിയൊരു നിരീക്ഷണം ഇതിലൂടെ നടത്താനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നോ എന്നെനിക്കറിയില്ല. എന്നാലും കേരളം ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണെന്ന് ഇവിടുത്തെ ഗവൺമെൻറ് പറയുന്നു, മറ്റുള്ളവരൊക്കെ പറയുന്നു. ശമ്പളം കൊടുക്കാൻ പോലും കാശില്ല, എല്ലാത്തിനും കടമെടുക്കുന്നു, പദ്ധതികളൊന്നും നടപ്പാക്കാനാകുന്നില്ല, പദ്ധതികൾക്ക് പണം മുടക്കാനില്ല, ഗവൺമെൻറ് പദ്ധതികളെല്ലാം വെട്ടിക്കുറയ്ക്കുന്നു. ഇത്തരം കാര്യങ്ങളെല്ലാം സംഭവിക്കുന്നുണ്ട്. ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റുകളെ സംബന്ധിച്ച് അങ്ങനെ വലിയ പരാതികളൊന്നും കേൾക്കുന്നുമില്ല. കേരളത്തോട് കേന്ദ്ര ഗവൺമെൻറ് അവഗണന കാണിക്കുന്നു എന്ന് പറയുന്നുള്ള രാഷ്ട്രീയ തട്ടിപ്പുകളൊന്നും നമുക്ക് ചർച്ച ചെയ്യേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കേരളത്തിലെ സാമ്പത്തിക രംഗം എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയത് എന്നുള്ളതിനെ കുറിച്ച് ചെറിയതായിട്ടൊന്ന് ആലോചിക്കാമോ? കേരളത്തിന് മാത്രമായി ഈ സാമ്പത്തിക രംഗത്ത് പരാജയപ്പെടാൻ അല്ലെങ്കിൽ സാമ്പത്തിക രംഗത്ത് ഉന്നതി ഉണ്ടാകാതിരിക്കാനുള്ള കാരണം എന്താണ്? ഇപ്പോൾ രണ്ടായിരത്തി പതിനാല് മുതൽ മോദി സർക്കാർ വന്നു. അപ്പോൾ മോദി സർക്കാർ വന്നപ്പോൾ ഇന്ത്യയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടായോ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. ചെറിയ ചെറിയ മാറ്റത്തെക്കുറിച്ച് ഞാൻ പറയാം. അതായത് നമ്മളുടെ ഇവിടെയൊക്കെ ഡ്രൈവ് ചെയ്യുന്നവരാണെങ്കിൽ അറിയാം, ഒറ്റ വണ്ടി മാത്രം പോകാൻ സൗകര്യമുള്ള റോഡിലൂടെ ഒരു ഓട്ടോറിക്ഷ മുന്നിൽ പോവുകയാണ്. ആ ഓട്ടോറിക്ഷ സൈഡ് തരുന്ന അവർ നിർത്തി സൈഡ് തന്നാൽ നമുക്ക് കടന്നു പോകാം. പക്ഷെ അവർ സൈഡ് തരില്ല. നമ്മൾ ബലം പിടിച്ച് അങ്ങനെ അവൻ കത്തിച്ച് വിടുകയാണ്. ഒരു നാൽപ്പത് കിലോമീറ്ററിൽ കൂടുതൽ അവന് പിടിക്കാൻ പറ്റുന്നില്ല ആ റോഡിൽ. ആ രീതിയിൽ പോവുകയാണ്. നമുക്കൊന്ന് ഓവർടേക്ക് ചെയ്ത് പോകാനുള്ള ഒരു സാഹചര്യവുമില്ല. മോദി വന്നപ്പോൾ ഉണ്ടായ ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഓട്ടോറിക്ഷക്കാരൻ അവൻ്റെ സാവകാശം അനുസരിച്ച് എങ്ങനെ പോയാലും നമുക്ക് ഓവർടേക്ക് ആയി ചെയ്ത് കടന്നു പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടായി. സാമ്പത്തിക രംഗത്തുണ്ടായ ഏറ്റവും വലിയ മാറ്റമാണ് ഇന്ത്യയിലൂടെ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഏറ്റവും വലിയ മാറ്റം. ആ മാറ്റം കേരളത്തിൽ വന്നില്ല. കേരളത്തിലെ സാമ്പത്തിക രംഗത്ത് ഈ രീതിയിലുള്ള ചില മാറ്റങ്ങൾക്ക് ആരും ശ്രമിച്ചില്ല, അല്ലെങ്കിൽ അങ്ങനെ ആവശ്യമുണ്ടായിരുന്നില്ല. ഇവിടെ ഇവിടെയുള്ളവർക്ക് സാമ്പത്തിക രംഗത്ത് കൂടുതൽ ആക്ടിവിറ്റീസ് ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞില്ല. ഭരണകർത്താക്കൾക്കും അല്ലാത്തവർക്കും ഒക്കെ സാധിച്ചില്ല അത്. അപ്പോൾ നമ്മൾ പറയും കേരളം ഒന്നാം നമ്പറല്ലേ, ലോകത്തെ വികസിത രാജ്യങ്ങൾക്കൊപ്പമാണ് നമ്മളുടെ പല സ്റ്റാൻഡേർഡുകളും. ശരിയാണ്. കേരളത്തിൻ്റെ ബാക്കിയുള്ള സോഷ്യൽ സ്റ്റാറ്റസ് നോക്കിക്കഴിഞ്ഞാൽ വളരെ ഉയർന്ന നിലയിലാണ്. ഏത് മാനദണ്ഡം എടുത്ത് പരിശോധിച്ചാലും അങ്ങനെയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം വിദ്യാഭ്യാസമാണ്. ആ വിദ്യാഭ്യാസം കൊണ്ട് അവൻ പുരോഗതി പ്രാപിച്ചോ എന്നുള്ളത് വേറെ കാര്യം. ആ വിദ്യാഭ്യാസം കൊണ്ട് അവൻ്റെ സാമൂഹ്യ നിലവാരത്തെ അവൻ ഉന്നമിപ്പിക്കാനായി. കാരണം നമ്മളുടെ കുറച്ചാളുകൾ കേരളത്തിന് പുറത്തു പോയി ജോലി ചെയ്യുന്നു. അവർ ഇങ്ങോട്ട് അയക്കുന്ന സമ്പത്ത് കൊണ്ട് നമ്മളിവിടെ ലാവിഷായി കഴിഞ്ഞു. അല്ലെങ്കിൽ നമ്മളുടെ സാമ്പ സാമൂഹ്യ രംഗത്ത് ഉന്നതി ഉണ്ടാക്കാൻ അതിന് കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾക്ക് മുന്നോട്ട് പോകണ്ടേ? അത് കഴിഞ്ഞ് മുന്നോട്ട് പോകാൻ വേറെ ചില തടസ്സങ്ങളുണ്ടായി നമുക്ക്. ഏറ്റവും വലിയ തടസ്സം എന്ന് പറഞ്ഞാൽ മനോഭാവമാണ്. മനോഭാവത്തിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു എന്താ പറയുക, ഇടുങ്ങി നിൽക്കുന്ന അല്ലെങ്കിൽ ഇടുങ്ങിയ ചിന്താഗതിയെ പിടിച്ചു നിർത്തുന്ന ആ ഒരു സമീപനം, അല്ലെങ്കിൽ നമ്മളുടെ തലയ്ക്കകത്തേക്ക് തലച്ചോറിനകത്തേക്ക് കമ്മ്യൂണിസം എന്ന് പറയുന്ന ഒരു നൂറ്റാണ്ട്, ഏകദേശം ഒരു അര മുക്കാൽ നൂറ്റാണ്ടിന് മുമ്പേ ലോകം തള്ളിക്കളഞ്ഞ ഒരു വ്യവസ്ഥിതിയെക്കുറിച്ചുള്ള ചില സങ്കല്പങ്ങൾ നമ്മളുടെ തലച്ചോറിലേക്ക് അടിച്ചു കേൾപ്പിച്ചു. അതിലൂടെ നമ്മൾ സാമൂഹ്യ രംഗത്ത് നിന്ന് അതിനെ സാമ്പത്തിക രംഗത്തിലേക്ക് നീക്കുമ്പോൾ നമ്മൾക്ക് സമ്പത്തിനോടുള്ള സമീപനത്തിൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നമുണ്ട്. അത് ക്യാപിറ്റലിനെ വളർത്താൻ പറ്റുന്നതല്ല. ക്യാപിറ്റൽ എന്ന് പറയുന്നത് ദുരുപയോഗം ചെയ്യാനുള്ളതാണ്. ആ രീതിയിലാണ് നമ്മൾ പഠിച്ചത്, അല്ലെങ്കിൽ നമ്മളുടെ തലയ്ക്കകത്തേക്ക് തള്ളിവിട്ട സിദ്ധാന്തങ്ങൾ അതാണ്. ആ ഒരു പ്രശ്നം കൊണ്ട് നമുക്ക് ഒരുപാട് ഡ്രോബാക്സ് വന്നിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഞാൻ കേരളത്തിന്റെ സാമ്പത്തിക രംഗത്ത് ഇപ്പോൾ ഒരു നിശ്ചലാവസ്ഥയുണ്ടെങ്കിൽ അതിനുള്ള കാരണം എന്താണെന്ന് തെളിയിക്കുന്ന ഒരു സംഭവം പറഞ്ഞുകൊണ്ട് ഇത് ചുരുക്കാമെന്ന് വിചാരിച്ചാണ്. കേരളത്തിന് രക്ഷപ്പെടാനുള്ള വഴികൾ ഒരുപാടുണ്ട്. അഗ്രികൾച്ചർ അഗ്രികൾച്ചർ കൊണ്ട് കേരളത്തിന് രക്ഷപ്പെടാനാവില്ല. കേരളത്തിൽ അല്ലാതെ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഈ സ്വാതന്ത്ര്യ സമര സ്വാതന്ത്ര്യ കാലഘട്ടത്തിന് ശേഷം ഉൽപാദനം കുറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒരു സംസ്ഥാനമുണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിക്കുക. പഞ്ചാബിലോ ഉത്തർപ്രദേശിലോ ഒക്കെ അഗ്രികൾച്ചർ പ്രൊഡക്ഷൻ നാലിരട്ടിയും അഞ്ചിരട്ടിയും പത്തിരട്ടിയുമായ സംസ്ഥാനങ്ങളാണുള്ളത്. കേരളത്തിൽ എത്ര ഇരട്ടി ഉണ്ടായി അഗ്രികൾച്ചറൽ പ്രൊഡക്ഷൻ? ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങൾക്കിടെ മുമ്പിൽ കണക്കുകളുണ്ടോ? ഒന്ന് നോക്കുന്നത് നല്ലതാണ്. കേരളത്തിലെ അഗ്രികൾച്ചറൽ പ്രൊഡക്ഷൻ കൂടാത്തതിന് കുറേ കാരണങ്ങളുണ്ട്. ഒരുപാട് കാരണങ്ങൾ നമ്മൾക്കൊക്കെ അറിയാവുന്നതുണ്ട്. പക്ഷെ നിങ്ങളെല്ലാം വിചാരിക്കുന്നതിനപ്പുറം ഒരു പ്രധാനപ്പെട്ട കാരണം കേരളത്തിലെ ഒരു അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റ് ഉണ്ടെന്നുള്ളതാണ്. അങ്ങനെ ഒരു ഡിപ്പാർട്ട്മെന്റിൽ ഈ കമ്മ്യൂണിസം എന്ന് പറയുന്ന ആ ആശയം പഠിച്ചിട്ടുള്ള കുറെ ഉദ്യോഗസ്ഥന്മാരുമുണ്ട്.
അവര് ഈ ഡിപ്പാർട്ട്മെന്റ് പിരിച്ചുവിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കേരളത്തിന് ഒരു സാധ്യത, അഗ്രികൾച്ചർ പുരോഗമിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അല്ലാതെ നടക്കില്ല. പിന്നെ ഒരു കാര്യമുള്ളത്, ഞാൻ വെറുതെ ഒരു എക്സാമ്പിൾ എടുത്ത് കാണിച്ചു തരാം കേരളത്തിന് പുരോഗതി എങ്ങനെ ഉണ്ടാകാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്. ശബരിമല. ശബരിമല എന്ന് പറയുന്നത് ഒരു തീർത്ഥാടന കേന്ദ്രം മാത്രമാണെന്നാണ് നമ്മൾ കരുതുന്നത്. അവിടെ മതം കളിക്കും, നമ്മൾ രാഷ്ട്രീയം കളിക്കും, ഇതൊക്കെ കളിക്കും. അവിടെ വരുന്നവരാരാണ്, എന്താണ്, എന്തിനു വേണ്ടിയാണ് അവിടെ വരുന്നത്, അവർക്ക് എന്ത് നമ്മൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും? ഇല്ല, നമ്മളങ്ങനെ ആലോചിക്കുന്നില്ല. അവിടെ പോകുന്നവർ യാതന സഹിച്ച് അയ്യപ്പനെ കാണണമെന്ന് നമ്മൾക്കൊരു എന്താ പറയുക, ഒരു സങ്കല്പം കൂടിയുണ്ട്. അതുകൊണ്ട് നമ്മൾ അതിനെ അങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നു. അവിടെ ഒരു സംവിധാനവും ചെയ്തു കൊടുക്കില്ല, ഫെസിലിറ്റീസ് ഒന്നുമില്ല, നിങ്ങൾ പോവുകയോ പോകാതിരിക്കുകയോ ചെയ്യട്ടെ എന്ന് കരുതി അധികാരികൾ അങ്ങനെ നോക്കി നിൽക്കും. ഒരു മുപ്പത് വർഷത്തിന് ശേഷം ഞാൻ ഈയിടെ ശബരിമല പോയി, ഈ കഴിഞ്ഞ മാസം. മാറ്റങ്ങളൊന്നുമില്ല. അന്നൊരു മുപ്പത് വർഷം മുമ്പ് പോയതിനേക്കാൾ കഠിനമായി ഇന്നത്തെ മലകയറ്റം, അല്ലെങ്കിൽ അതിനുള്ള സംവിധാനങ്ങളാണ് അവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. അയ്യപ്പന് വരുന്ന ഏത് രാജ്യക്കാരനായാലും അവൻ അവിടെ സൗകര്യം കൂടുതൽ എന്തെങ്കിലും ഏർപ്പെടുത്തി കൊടുക്കാൻ നമ്മൾക്കായിട്ടില്ല. കുറച്ച് കോൺക്രീറ്റ് കൊണ്ട് കുറെ സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചു. കട കാടിനെ നശിപ്പിക്കുന്ന രീതിയിൽ മാത്രമാണ് അവിടെ അതെല്ലാം കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഒരു അയ്യപ്പൻ വരുന്നത് ഈ ശബരിമല കാണുന്നു, ശബരിമലയിൽ കൊണ്ടുപോയി അവൻ ഇടുന്ന കാണിക്ക നമ്മളുടെ വരുമാനമാണ് എന്നുള്ള രീതി കവിഞ്ഞ് നമ്മൾ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല. ഒരയ്യപ്പൻ പാലക്കാട് കടന്ന് ഇങ്ങോട്ട് വരുന്ന ഏത് സമയത്തും അവന് വേണ്ടി വരുന്ന എന്തെല്ലാം ആവശ്യങ്ങളുണ്ടോ അതിനെല്ലാം അവൻ കാശ് മുടക്കുന്നുണ്ട്. ഒരു കുപ്പി വെള്ളം വാങ്ങാൻ, ചിലപ്പോഴൊരു ജ്യൂസ് കുടിക്കാൻ, അവന് ആഹാരം കഴിക്കാൻ, അവൻ്റെ വണ്ടിക്ക് ഇത്തിരി പെട്രോൾ അടിക്കാൻ, എല്ലാത്തിനും അവൻ കാശ് മുടക്കുന്നുണ്ട്. അതൊന്നും നമ്മൾ കാണുന്നില്ല. ഒരു ഇരുന്നൂറോ ഇരുന്നൂറ്റമ്പതോ കോടി കാണിക്ക കിട്ടുമ്പോൾ കേരളത്തിലെ സാമ്പത്തിക രംഗത്തേക്ക് ഒരു അയ്യപ്പൻ പോലും, ഈ അയ്യപ്പന്മാർ കൊണ്ട് ഒരു മൂന്നോ നാലോ മാസത്തെ കൊണ്ട് വരുന്ന വരുമാനം എന്ന് പറഞ്ഞാൽ നമ്മളുടെ എക്കണോമിയെ മൊത്തം ചലിപ്പിക്കുന്നതാണ്. രണ്ടായിരോ മൂവായിരോ കോടി രൂപയിൽ കൂടുതൽ അയ്യപ്പന്മാർ വരുന്നത് കൊണ്ട് ഇവിടെ നമ്മളുടെ സാമ്പത്തിക രംഗത്തേക്ക് വരുന്നുണ്ട്. ഒരയ്യപ്പൻ കൂടുതൽ വന്നാൽ അതിനനുസരിച്ച് നമ്മളുടെ വരുമാനം കൂടുകയാണ്. നമ്മളപ്പോൾ എന്ത് ചെയ്യും? ഇല്ല, നമ്മൾക്ക് അയ്യപ്പന്മാർക്ക് കൊടുക്കാൻ ഇവിടെ സൗകര്യമില്ല, അതുകൊണ്ട് നിങ്ങൾ വരരുത്. എൺപതിനായിരത്തിൽ കൂടുതൽ എഴുപതിനായിരത്തിൽ കൂടുതൽ നിങ്ങൾ ഇങ്ങോട്ട് വരരുത് ഒരു ദിവസം.
നിങ്ങൾ വന്നാൽ ഞങ്ങൾക്ക് സൗകര്യമില്ല, ഞങ്ങളത് കഴിഞ്ഞിട്ട് നിങ്ങളെ കയറ്റില്ല, നിങ്ങൾ എവിടെയെങ്കിലും പോയി തൊലയുക. ഇതാണ് നമ്മളുടെ സമീപനം. നമ്മളുടെ ഓരോ കർഷക, ഈ മൂവാറ്റുപുഴ ഭാഗങ്ങൾ മുതൽ അങ്ങ് ശബരിമല വരെയുള്ള ഓരോ ഭാഗത്തും പലപ്പോഴും കുറെ കർഷകർ തന്നെയായിരിക്കും ഈ പൈനാപ്പിൾ ആയാലും കപ്പയായാലും വിൽക്കാൻ വെച്ചിരിക്കുന്നത്. ഇതൊക്കെ വരുന്ന ഓരോ അയ്യപ്പന്മാരും വാങ്ങുന്നുണ്ട്. ആ കർഷകർക്ക് നേരിട്ട് കൈകളിലേക്ക് ലഭിക്കുകയാണ് പണം. ടാക്സിൻ്റെയോ ഇതിൻ്റെയോ ഒരു മറയുമില്ലാതെ, ഒരു പരിപാടികളുമില്ലാതെ അവർക്ക് നേരിട്ട് പണം ലഭിക്കുകയാണ്. സാമ്പത്തിക രംഗത്ത് അത് എന്തുമാത്രം ചലനം ഉണ്ടാക്കുന്നു എന്ന് ഇവർ ആലോചിക്കുന്നില്ല. ടാക്സ് കിട്ടിയാൽ മാത്രമേ കാശാവുന്നുള്ളൂ, അല്ലെങ്കിൽ ഗവൺമെന്റ് ഇതാവുന്നുള്ളൂ എന്നാണ് അവർ വിചാരിക്കുന്നത്. ഗവൺമെന്റ് കൊടുക്കാതെ തന്നെ ഓരോ കർഷകനും അവന്റെ ജീവിതം തള്ളി നീക്കുന്നതിനുള്ള കാശാണ് ലഭിക്കുന്നത് നേരിട്ട്. ഒരു സർബത്ത് കട നടത്തുന്നവൻ, ഒരു പൂക്കട നടത്തുന്നവൻ എന്ത് രീതിയിലെല്ലാം വരുമാനം വരുന്നുണ്ട് എന്ന് സർക്കാർ ആലോചിക്കുന്നുണ്ടോ? ഇവിടുത്തെ സംവിധാനങ്ങൾ ആരും ആലോചിക്കുന്നില്ല. അയ്യപ്പന്മാർ വരുന്നു, അവർ പോകുന്നു, ഞങ്ങൾക്ക് കിട്ടാനുള്ളത് കാണിക്കയായിട്ട് കിട്ടുന്നു. ദേവസ്വം ബോർഡ് വളരെ സന്തോഷം. ഇനി അവൻ വരാതിരുന്നാ എന്നാ, വരുന്നാ എന്താ, അവന് വേണ്ടിയുള്ള ഒരു സൗകര്യവും നമ്മൾ ചെയ്തു കൊടുക്കില്ല. കോടിക്കണക്കിന് രൂപ ഇവിടെ സാമ്പത്തിക രംഗത്ത് നിക്ഷേപിക്കുന്ന ശബരിമല പോലെയുള്ള ഒരു സംവിധാനത്തിന് വരുന്ന വ്യത്യാസമാണിത്. നമ്മളുടെ സമീപനം, നമ്മളുടെ വീക്ഷണത്തിലുള്ള കുഴപ്പം, നമ്മളുടെ ഭരണകർത്താക്കളുടെ വൃത്തികെട്ട ആ കമ്മ്യൂണിസമോ അതുപോലെയുള്ള സിദ്ധാന്തങ്ങളിൽ പിടി കടിച്ചു തൂങ്ങുന്ന വൃത്തികെട്ട രീതി, അതുകൊണ്ട് മാത്രം പറ്റിപ്പോകുന്നതാണ്. അവിടെ കൂടുതൽ ഭക്തന്മാർ വരാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. എത്രയോ ഭക്തന്മാർ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും, പക്ഷെ നമ്മൾ സമ്മതിക്കില്ല. അതുപോലെയാണ് കേരളത്തിലെ സാമ്പത്തിക രംഗത്ത് ഇടപെടാൻ ആഗ്രഹിക്കുന്ന ഓരോ ആളുകളെയും നമ്മൾ നിരുത്സാഹപ്പെടുത്തുന്നു. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, കേരളീയ കേരളീയരാന്ന് പറഞ്ഞ് പുറത്തു പോയിട്ടുള്ള എത്രയോ പേർ മുതലാളിമാരായിരിക്കുന്നത്? അവരൊക്കെ എന്തുകൊണ്ടാണ് പുറത്തു പോയതിനു ശേഷം മുതലാളിമാരായത്, അല്ലെങ്കിൽ സാമ്പത്തിക രംഗത്ത് കൂടുതൽ ഉയർച്ചയുണ്ടാക്കിയത്? ഒന്നും ഒരു കാരണമേ ഉള്ളൂ, ആകെ നമ്മളുടെ മനോഭാവം, അത് മാത്രമേ ഉള്ളൂ. കിറ്റക്സ് സാബു ഇപ്പോൾ അതേ പുറത്തുപോയി, അയാൾ രക്ഷപ്പെടുകയാണ്, അയാളുടെ കമ്പനി വളരുകയാണ്, അയാളുടെ കമ്പനിയുടെ ലാഭം ഇരട്ടിക്കുന്നു, വരുമാനം ഇരട്ടിക്കുന്നു, അതിൻ്റെ എന്താ പറയുന്നത്, എല്ലാ പ്രവർത്തനങ്ങളും രണ്ടോ മൂന്നോ മടങ്ങ് വർദ്ധിക്കുകയാണ്. എന്തുകൊണ്ടാണ്? ഒരു കാരണമേ ഉള്ളൂ, മലയാളി, മലയാളിയുടെ മനോഭാവം, സമ്പത്തിനോട് മലയാളികൾക്കുള്ള ആ രീതിയിലുള്ള നോട്ടം. പണം ഒരിക്കലും ഒരു സ്ഥലത്ത് നിൽക്കുകയോ അല്ലെങ്കിൽ അതുപോലെയുള്ള സമീപനം, കൃത്യമായ സത്യസന്ധമായ സമീപനമില്ലാത്തടത്ത് കുന്നുകൂടുകയോ ചെയ്യുന്ന ഒരു സംവിധാനമല്ല പണം എന്ന് പറയുന്നത്.
ആ പണം വന്ന് ഇവിടെ നിറയണമെങ്കിൽ അതിന് ഇവിടെയുള്ളവരുടെ മനോഭാവം എന്താവണമെന്ന് നമ്മൾ ആലോചിക്കണം. ഇന്ത്യ അടുത്ത നൂറ്റാണ്ടിൽ, ഈ നൂറ്റാണ്ടിൻ്റെ വളർച്ച രേഖപ്പെടുത്തുന്ന, ഏറ്റവും വലിയ വളർച്ച രേഖപ്പെടുത്തുന്ന രാജ്യം ഇന്ത്യയാവും. കാരണം ഇന്ത്യ ഭരിക്കുന്നതോ ഇന്ത്യക്കാർക്കോ ഒരു മനോഭാവമുണ്ട്. അത് കേരളീയരുടെ മനോഭാവത്തിന് നേരെ വിപരീതമായ മനോഭാവമാണ്. ആ മനോഭാവമുള്ളിടത്തേക്ക് സമ്പത്ത് വന്നുകൊണ്ടേയിരിക്കും. ലോകത്തിൻ്റെ ഫ്ലോട്ടിങ് എക്കണോമിയിലെ ഫ്ലോട്ടിങ് മണി എന്ന് പറയുന്നത് ഇന്ത്യയുടെ തീരത്തേക്കാണ് ഈ അടിയുകയാണ്. ഇനി ഇനിയുള്ള നൂറ്റാണ്ട് ഇന്ത്യയുടേതാണ്. ഇതൊക്കെ പറയുമ്പോഴും കേരളീയൻ കൈയടിക്കും. കേരളീയൻ വളരെ സൗകര്യത്തോടെ ഇരുന്ന് സുഖമായി ഇരുന്ന് ആലോചിക്കും, എന്തിനാണ് വെറുതെ അതിനൊക്കെ പോകുന്നത്, വെറുതെ ഈ തൊല്ലയെല്ലാം എടുത്ത് വലിച്ചു കയറ്റി നമ്മുടെ തലയിൽ വെക്കേണ്ട കാര്യമില്ലല്ലോ. അയ്യപ്പന്മാർ കുറച്ചേ വന്നുള്ളൂ എന്ന് കരുതി എന്താണ് അവിടെ കുറച്ച് പാത്രം ഭണ്ഡാരത്തിൽ കുറച്ച് വീഴുകയുള്ളൂ, അതല്ലേ ഉള്ളൂ, ഒരു കുഴപ്പവുമില്ല എന്ന് കരുതി നമ്മളിങ്ങനെ ഇരിക്കും. അത് തീർത്ഥാടനം എന്ന് പറയുന്ന ഒരു ടൂറിസം പ്രവർത്തനം കൂടിയാണ്. ടൂറിസത്തെ നമ്മൾ പുരോഗമിപ്പിക്കാൻ ഒരുപാട് ഒരുപാട് പരസ്യങ്ങളും ഒക്കെ നൽകി വിദേശങ്ങളിലെല്ലാം പ്രോത്സാഹിപ്പിക്കും. അതിനേക്കാൾ എത്രയോ ഇരട്ടി ആളുകളാണ് വന്നു ചേരുന്നത് ശബരിമല എന്ന് പറയുന്ന സ്ഥലത്ത്. അവർക്ക് എന്ത് സംവിധാനങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്? എരുമേലിയിൽ നമ്മൾ ചെന്ന് കണ്ടാൽ സഹിക്കില്ല, അറയ്ക്കും. നിലയ്ക്കൽ നിലയ്ക്കൽ കിടക്കുന്ന പാടങ്ങളും കുഴികളും ഒക്കെ ഉള്ളിടത്ത് കൊണ്ടുപോയി ജനങ്ങളെ തള്ളുന്നത് കണ്ടാൽ നമ്മൾക്ക് സഹിക്കാൻ പറ്റില്ല. വേറെ ഒരു രാജ്യത്തും ഇങ്ങനെ സംഭവിക്കില്ല. എന്ത് കുണ്ടും കുഴിയുമായി കിടക്കുന്ന സ്ഥലത്താണ് വണ്ടികൾ പാർക്ക് ചെയ്യുന്നതും ആളുകൾ അതിലൂടെ കയറി ഇറങ്ങി മഴയത്തും വെയിലത്തും നടക്കുന്നതും. വെയിലായാൽ പൊടി അഭിഷേകം, മഴയായാൽ ചെളി കൊണ്ട് നടക്കാനാവില്ല. വേറെ ഏതെങ്കിലും രാജ്യത്ത് നടക്കുന്ന കാര്യമാണോ ഇത്? ഇത്രയും ലക്ഷങ്ങൾ അവിടെ വന്നു ചേരുമ്പോൾ അവർക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുക്കുന്ന സൗകര്യങ്ങളാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന സൗകര്യങ്ങളാണ്. അയ്യപ്പനെ എങ്ങനെ, ആ ശബരിമല അയ്യപ്പനെ എങ്ങനെ ഓരോ ഭക്തനും കാണുന്നു, അതുപോലെ ഓരോ ഭക്തന്മാരെയും നമ്മളുടെ അധികാരികൾ കാണേണ്ടതാണ്. ആ രീതിയിൽ കണ്ടു നോക്കൂ. എന്നാൽ മാത്രമേ കേരളത്തിന് പുരോഗമിക്കാനാവൂ, സാമ്പത്തിക രംഗം ഉണരുകയുള്ളൂ, അല്ലെങ്കിൽ സാമ്പത്തിക രംഗത്ത് കൂടുതൽ ആക്ടിവിറ്റീസ് ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ല. വേറെ യാതൊരു വഴിയിലൂടെയും കേരളത്തിന് സാമ്പത്തികമായി പുരോഗമിക്കാനാവില്ല. ഇത്രയും കാര്യങ്ങൾ നമ്മൾ നോക്കുന്നില്ല, ഇത്തരം സമീപനങ്ങൾ നമ്മൾ മാറ്റുന്നില്ല. അതുകൊണ്ട് ഓക്കെ, സലാം. ഇത്രയും ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായാലും ഇല്ലെങ്കിലും സത്യസന്ധമായ കാര്യങ്ങൾ അറിയിക്കുക, ആലോചിക്കുക, നിങ്ങൾ ആലോചിക്കുക എന്ത് ചെയ്യണമെന്ന്. ഓക്കെ, thank you. വീണ്ടും കാണാം.